രണ്ട് മരം അടയാളപ്പെടുത്തി ഇവിടെ കയറി പോണേ.
ഈ വഴിക്ക് പോകുമ്പോൾ ആകെ ഒന്ന് കിടന്ന് എറിഞ്ഞാൽ മതി.
ഇത് ടയർ കട്ടയ്ക്ക് പോകുന്നു.
ഓ.
ഏയ് മുണ്ട്.
അഴിക്കാൻ രണ്ടുപേര് വേണ്ട, ടയർ അടിക്കണമെങ്കിൽ.
ഓ, ഇപ്പൊ മറ്റേ മിഷനാ ഇതാണ്.
ഗ്രീസ് അടിക്കാതെ വർക്ക്ഷോപ്പിൽ നിന്ന് എഴുതി വാങ്ങിക്കും.
വേണ്ട, ഡീസൽ ഇതിനകത്ത് ബില്ല് കിട്ടും. അത് വീട്ടിൽ വാങ്ങിച്ചാൽ മതി. അത് വണ്ടി നമ്പർ എഴുതി KW company എഴുതി ബില്ല് വാങ്ങിക്കാവേ കേട്ടോ. വർഷത്തിൽ ഡീസൽ ബില്ലൊന്നും വാങ്ങിക്കില്ല. അവന്മാർ കൊന്നുകളയന്മാർ.
ആ ഇഷ്ടം പോലെ ഉണ്ട്. ആല.
വഴി കറക്റ്റായിട്ട് കിടപ്പുണ്ട്. ആൾക്കാർ ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
കൈ പറിയേ അത്.
ഞാൻ പണ്ട് ഈ തോട്ടുകൊട്ടയ്ക്കൊക്കെ സാധനം.
അതല്ലത്, ആ കൈതല്ലത്.
കൈത കൈത.
അല്ല, ആ കൈത അല്ലത്. കൈത തന്നെ വേറെ മോഡലാണ്.
മറ്റേ അമ്പലത്തിന് നമ്മൾ ഇത്
വാഴയിലെടുത്തില്ല ചേട്ടാ, വാഴയിലെടുത്തില്ല.
അല്ല, ഇവിടെ ഇല ഉണ്ടല്ലോ.
ഇതിന്റെ പോലെ
ഏ?
രീതിയുള്ള ഇല കിട്ടുന്നു.
വാവര് നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു വന്നപ്പോഴേ.
അവരുണ്ടായിരുന്നോ? അവരുണ്ടായിരുന്നോ? അവർ കാപ്പി കുടിക്കാൻ വരുമോ അവർ?
വാവരോടെ അയക്കും.
അത് വീതിയില്ലേ?
കൂവല്ല, വേറെ ഇലയുടെ പേരാന്നല്ലോ പറഞ്ഞേ.
വേറെ വിഷയം ചെലവ്.
ആ ആ ഒത്തിരി ഉണ്ടെന്നാ പറഞ്ഞേ. ഇച്ചിരി അങ്ങോട്ട് കയറി.
ആ, അങ്ങോട്ട് നോക്കാം. ഇത് കിട്ടിയിട്ട് കാര്യമില്ല.
അത് പോയല്ലേ, അത് പോലും.
മറ്റേ ശബരിമലയിലെ പ്രസാദ്.
ആ കിട്ടിയാ അതല്ലേ?
കൂടി കൂടി
ആ.
കൂടി കൂടി. ഈ വനത്തിലെല്ലാം കാണ്ടിയോ?
ഇവിടെ
അല്ല.
ഇവിടെയാണ്. ഇതെല്ലാം
എല്ലാം നോക്കാം, എല്ലാം നോക്കാം.
ചെരുപ്പ് പോരണം, ചെരുപ്പ് ഇട്ടേക്കാം.
നല്ല മസാല ഉണ്ടായിരുന്ന സുഖം മസാല മതിയായിരുന്നു.
ചെട്ടിയാർ പറഞ്ഞ ഇഷ്ടം പോലെ വരെയാണ്.
ഈ രാജകുടുംബക്കാരൊക്കെ ഇവിടെ വരും. പിന്നെ അന്ന് ഇവിടുത്തെ ഒരു യഥാർത്ഥ തൊഴിലാളിയുണ്ട് അങ്ങനെ എന്നായിരുന്നു നാരായണ തൊഴിലാളി.
ആ പുള്ളി ഞങ്ങൾ വരത്തില്ല.
നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു.
മദ്യം എടുത്തു, മദ്യം എടുത്തു, അതാനെ അതെടുത്തു. അതൊക്കെ എവിടെ വാങ്ങിയ?
ഈ മഴ സമയത്ത് വരാൻ പറ്റില്ല.
അട്ടയും കാണും.
ആ ഉണ്ണിയെ ഒന്ന് വിളിച്ചൊന്ന് കേട്ടു.
ആദ്യമല്ല ഇത്.
എല്ലാവരും പകുതിക്കുള്ള ആൾക്കാർ വിചാരിക്കും താഴത്തെ.
ആ, ഞാനും അതാ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഡൗട്ടുണ്ട്, ഇവിടെ ഈ പട്ട് കെട്ടിയിട്ടേക്കുന്നുണ്ട് ഈ ഫ്രണ്ടിൽ.
ആ, അവിടെ താഴെ.
ആ.
ആ, താഴെ ഒരു മറ്റേ ഇതുകൊണ്ട് വെക്കണം.
എത്ര വർഷമായി കാണുമെന്നറിയാം.
മറ്റേ ഇതാ കേട്ടോ.
ഇതിനേക്കാളും വിളക്കണം നമ്മുടെ.
താന്നി താന്നി.
താന്നിയല്ലേ ഇത്? താന്നി ഇത് മറ്റേ ഈ ചാര് ഊറ്റിയാലേ ചാരേ.
ഇത്
ആ.
ഞങ്ങളുടെ ഈ വണ്ണം കേട്ടോ സാറേ.
ഗുണിയില്ല ഗുണിയില്ല.
ഏ.
ഞങ്ങൾ ഏറ്റവും താഴത്തെ ഇടി വന്ന് ഇത്ര മണ്ണേ ഉള്ളൂ. പുറം നിൽപ്പുണ്ട് ഒരു താന്നി.
ഉം.
ഞാൻ ഒരു തൈ കൊണ്ട് നട്ടതാ. ഇപ്പൊ ഒരു മൂന്നാലെണ്ണമായി ഇവിടെ വന്ന് തുണിയില്ലാതെ നിൽക്കാൻ തുടങ്ങി. ഈ മിനിയാന്ന്
എനിക്ക്
ഉം.
ഒരു ചെറുക്കൻ വന്നു, അതിനും ഒരുത്തി വന്നു.
ആണല്ലേ ഈ ഒരു സാധനം തൊട്ട് ഈ കാല് തൊട്ടായിരിക്കും കുഴപ്പം.
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ
ആര് തൊട്ട് പുള്ളി മുഴുവനായിട്ട് കേട്ടോ, ഒരു തുണിയില്ലാതെ അതിന് വലത്ത് വെക്കുന്നു.
ഉം.
അങ്ങനെ വളർത്തുന്നത്.
അതിനെ നാണം കിടത്തണോ? ചാര് ഊറ്റിയാൽ താന്നിയെന്ന്.
ചാടിക്കോളം നിപ്പോ.
ആ,
മറ്റേ പെട്ടെന്ന് കഴിയുമ്പോ കിടന്ന് നിൽക്കണം.
ഞങ്ങളുടെ കയ്യിൽ
ഇല്ല, താന്നിയപ്പൂപ്പ എന്നൊക്കെ പറഞ്ഞു.
വലിയ വണ്ണമൊന്നും വേണ്ട, ഇത്ര വണ്ണമുള്ളൂ. ആ വണ്ണം.
ഞങ്ങൾക്ക് ചാരി നിപ്പുണ്ട്, താണി നിപ്പുണ്ട്.
അതുവഴി പോയാലും അങ്ങോട്ടാ.
ആൾക്കാരൊക്കെ നമ്മളെ കൂട് വരാൻ.
ഏ, ഇതൊക്കെ സാറേ പിന്നെ ഇവർക്ക് ഇല്ല സാറേ,
ഏതാ? താമസക്കാരുണ്ട്.
ഓ, ആനയാ.
forest ഇന്റെ റോഡാ ഈ ഇവർക്ക് ഇതിലെ.
ആ.
ട്രക്കിംഗ് സാറേ, ട്രക്കിങ്.
ആ.
പാപ്പള്ളി ഒന്ന് കാരണം വഴിയായിരിക്കും.
ഇത് കോട്ട കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് പോയൊരു ചെറിയ കുഴിയാണ്, ഇങ്ങോട്ട് ഒരു ചെറിയ ഇറക്കം വന്നു.
ഏ,
ഇറക്കം ഇറങ്ങിയിട്ട് ചെന്നിന്റെ കുളമുണ്ട് അവിടെ.
ആ, അത് അവിടെ കുളം കാണും ചോദിച്ചോടാ. ആ, ഇപ്പൊ ആന.
10 24 മണിക്കൂർ ആനയുണ്ടെന്ന് പറഞ്ഞു.
forest ഇന്റെ വഴി ഇതുപോലെ ഇങ്ങനെ ഈ ഇടയ്ക്ക്.
നീ ഒന്ന് മറ്റേ ഡയറക്ടറെ വിളിച്ചു പറഞ്ഞോണ്ടേ.
അതാണ് ഞാൻ വിളിച്ചേക്കാം. ചോദിച്ചാൽ മതി. ഇവിടെ പോകാനൊന്നും പഠിക്കണ്ട.
അപ്രൂവലും കൂടെ എഴുതി തരാൻ പറഞ്ഞേ.
ആ.
ഇന്ന് തന്നെ തരുമോ പട്ടയത്?
പിന്നെ 3 4 മണി.
മുക്കാലിനെ വിളിച്ചിട്ട് അന്നേരം ചാടി കയറിയെന്ന്.
ഏ,
4 മണിയാവേ.
ഏ,
മുക്കാലിനെ വിളിച്ചിട്ട് അന്നേരം ചാടി കയറിയെന്ന്.
മുക്കാൽ വിളിക്കാൻ തരാം, മുക്കാല്.
മുക്കാലിനെ ഞാൻ നോക്കിയില്ല. ഞാനേ വണ്ടി അവിടെ തിരിച്ചപ്പോഴേ നീ നോക്കിക്കൊണ്ട് നിൽക്കണ്.
ഓ, ഞാൻ അമ്പലത്തിൽ പോകാൻ കുളിച്ചിട്ടേ പോയി.
ഏ.
കുളിക്കാതെ അമ്പലങ്ങളിൽ, അത് ഏത് അമ്പലമാണെന്ന് കുളിക്കാതെ ഇന്നാ വരെ കയറിയിട്ടുമില്ല, കയറത്തുമില്ല.
നമ്മൾ കുളിക്കാൻ പോകുന്ന പരിപാടിയില്ല. കുളിക്കാതെ പോകുന്ന പരിപാടിയില്ല. താഴത്തെ ഡ്രസ്സിലൊന്നും പോകുന്ന പരിപാടിയില്ല.
ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഡ്രസ്സ്
പിന്നെ പോവല്ല അല്ലേ?
പോരുത്.
ഞാൻ ഓടിപ്പോയി കണ്ടില്ലേ, എന്റെ ഡ്രസ്സ് അവിടെ കിടപ്പുണ്ടായിരുന്നു ഇന്നലെ കഴുകിയിട്ട്. അത് എടുത്തിട്ട് മറ്റേ കഴിയില്ല അവിടെ ഇത് ചുരുക്കി വെച്ചോ.
ഞാൻ മറ്റേ കഴിയില്ല, അവിടെ കിടപ്പുണ്ട്.
കിയോസ്കേരെ കേട്ടോ സാറേ, കാറ്റടിച്ച്
10 മിനിറ്റ്.
ഉണങ്ങാൻ 10 മിനിറ്റ് പോരെ?
പോകാതിരിക്കേ.
ഇതിനോട് കഴിയിട്ട്.